Dhanushkodi യിൽ നിന്ന് തിരിച്ചു പോയിരുന്നു. വണ്ടിയിൽ നിന്ന് ചെറിയൊരു ശബ്ദമാറ്റമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുവരെ വണ്ടീന്റെ കാര്യം എല്ലാം കോംപ്ലിക്കേഷൻസ് ആണ് ഗൈസ്. പക്ഷെ ഇന്നത്തെ എന്റെ കാട്ടിക്കൂട്ടലെന്ന് പറയുമ്പോൾ ഇവരെ ഞാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ കയ്യും കാലും പിടിച്ച് എങ്ങനെയും എത്തിച്ചേരണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഗൈസ്, ഈ ഒരു വീഡിയോ വെൽക്കൊന്നും പറയാനുള്ള മൂഡില്ല കേട്ടോ. എന്താ പറയേണ്ടതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. സംഭവം എന്താ വെച്ചാൽ നമ്മൾ Dhanushkodi യിൽ നിന്ന് തിരിച്ചു പോയിരുന്നു. വണ്ടിയിൽ നിന്ന് ചെറിയൊരു ശബ്ദമാറ്റമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വണ്ടി സ്റ്റക്ക് ആയതാണ്, എൻജിൻ സ്റ്റക്ക് ആയതാണ്. ചെറിയൊരു ശബ്ദമാറ്റം എനിക്ക് തോന്നി. ആ തോന്നിയ സമയത്ത് തന്നെ ഞാനൊരു വർക്ക്ഷോപ്പിൽ കാണിച്ചു. ഇന്നലെ ചെറുതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വർക്ക്ഷോപ്പിൽ കാണിച്ചു. ഇന്നലെ നൈറ്റായിരുന്നു തോന്നി. പിന്നെ ഞാൻ അപ്പം തന്നെ സൈഡാക്കി ഇന്ന് രാവിലെ വർക്ക്ഷോപ്പിൽ കാണിച്ചു. അപ്പം അങ്ങേര് പറഞ്ഞു ഓടുന്നോണ്ട് സീനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഇതാ വണ്ടി അണ്ണാ, ഇതാ. ആ ആ അപ്പോൾ അന്ന് വർക്ക്ഷോപ്പിൽ കാണിച്ചപ്പോൾ പറഞ്ഞു ഓടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ക്യാം ഷാഫ്റ്റിന്റെ അവിടെ നിന്നുള്ള ശബ്ദമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ 100 കിലോമീറ്റർ പോകുമ്പോൾ അരമണിക്കൂറൊക്കെ റെസ്റ്റ് കൊടുത്ത് അങ്ങനെ ഓടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ രീതിക്ക് പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു സ്പീഡ് കയറ്റേണ്ട, പതുക്കെ പോയാൽ മതിയെന്ന്. ഞാൻ ആ ഒരു രീതിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ചെറിയൊരു ശബ്ദവും കേട്ടു, വണ്ടി നിന്നു. കിക്കർ ഡൗൺ ആവുന്നില്ല. ഞാനിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ മധുരൈ, ഇവിടെ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മളെ നാട്ടിലേക്ക്. എന്താ ചെയ്യേണ്ടിന്ന് ഒരു പിടിയുമില്ല. ഞാനെന്തായാലും ആലോചിക്കുന്നുണ്ട്. രണ്ട് വഴികളുണ്ട്. ഞാനൊന്ന് എന്റെ ഒരു റിലേറ്റീവ്സിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് മറ്റേ കൊട്ട വണ്ടിയുണ്ട്, പിക്കപ്പ് ഇതുപോലുള്ള വണ്ടിയുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള സംഭവം ചോദിച്ചിട്ടുണ്ട്. പാസ് എടുക്കുന്നൊരു സംഭവമുണ്ട്, അത് മാത്രം നോക്കിയാൽ മതി, ബാക്കിയെല്ലാം സെറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് അത് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അങ്ങനെ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് മധുര പോകുന്ന ഏതെങ്കിലും ഒരു വണ്ടിക്ക് കൈ കാണിച്ച് ഈ വണ്ടി ഒന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചിട്ട് അവിടെ നിന്ന് പിന്നെ വണ്ടി കൊണ്ടുപോകണം. അപ്പം അങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും എന്താ ചെയ്യാന്നൊരു പിടിയില്ല. വലിയൊരു എന്താ പറയുക, ഞാൻ ഇത്രയും നേരം അവിടെ ചുമ്മാ ബ്ലാങ്കായി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ മൈൻഡ് ഇങ്ങനെ റിലാക്സായി റിലാക്സായി എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലേ പറ്റുമല്ലോ. അത് ഇവിടെ ഇങ്ങനെ വണ്ടി കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ മാമനക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കുവാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ വഴി അറിയിക്കുന്നതാണ്. ഇതെന്തായാലും ഞാൻ ട്രിപ്പെല്ലാം കഴിഞ്ഞ് Dhanushkodi യെല്ലാം പോയി തിരിച്ച് പോകുമായിരുന്നു. അപ്പോൾ ഇനി ഇങ്ങനെ പയ്യെ ഇങ്ങനെ പതുക്കെ പതുക്കെ, ഇപ്പം ഏകദേശം 5 മണി ആ സമയമായിട്ടുണ്ട്. പതുക്കെ പതുക്കെ നാട്ടിലേക്ക് പോകാന്നുള്ള രീതിയിൽ ഇങ്ങനെ പോവായിരുന്നു. അപ്പോഴാണ് അതിനിടയിലാണ് ഈ ഒരു സംഭവം സംഭവിച്ചത്. നാളെ ഏകദേശം ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും നാട്ടിലെത്തും. ആ ഒരു പതുക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ എന്തായാലും വണ്ടി ഇവിടെ സൈഡാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലിങ്ങനെ വണ്ടി വരുമല്ലോ, എന്താ പറയുക, നമ്മളെ മധുരയ്ക്ക് ഇവിടെ നിന്ന് പോകുന്ന ദോസ്ത് വണ്ടികൾ വരും, ഈ കാർഗോ കൊണ്ടുപോകുന്നത്. അപ്പം അങ്ങനത്തെ വണ്ടിക്ക് കൈ കാണിച്ചിട്ട് അതിൽ കയറ്റിക്കാണെങ്കിൽ 500-600 റുപ്യൊക്കെ ആവുള്ളൂ എന്ന് ആ അങ്കിൾ പറഞ്ഞു. ഞാൻ അവിടെ ഒരു ഇതുപോലെയുള്ള നിർത്തിയിട്ട് വണ്ടിക്ക് ചോദിച്ചപ്പം 3500ഒക്കെ ചോദിക്കുന്നു. അതെന്തായാലും അവിടെ അവസ്ഥ അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഈ വണ്ടി ഇവിടെ നിന്ന് വർക്ക് എടുക്കുവാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം കഴിയും എടുത്ത് കഴിയാൻ. പോരാത്തതിന് മുടിഞ്ഞ എമൗണ്ടും ആയിരിക്കും ആ ഒരു വർക്ക് ചെയ്തെടുക്കാൻ. അപ്പം അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉള്ള കാരണം പിന്നെ പാർസൽ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വണ്ടിയിൽ ഫുൾ ടാങ്ക് എണ്ണ കിടപ്പുണ്ട്.
അത് മൊത്തം ഊറ്റി എന്ത് ചെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ല. Guys, അങ്ങനെ ലോറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലോറിയിൽ സംസാരിക്കുന്നുണ്ട് അങ്കിള് ഓണറായിട്ട്. അപ്പം ഞാൻ നമ്മളെ വണ്ടിയിലെ പെട്രോളെല്ലാം ഊറ്റി ഇങ്ങേർക്ക് കൊടുക്കുവാണ്. അതുപോലെ എന്താ പറയുക, എൻ്റെ വണ്ടിയിലും എന്തായാലും നമ്മൾ ട്രെയിനിൽ കൊണ്ടുപോവുകയാണെങ്കിൽ പെട്രോളെല്ലാം ചോർത്തേണ്ടി വരും. അപ്പോൾ ഇവൻ ഇങ്ങേർക്ക് കൊടുക്കുവാണ്. ഇങ്ങേര് നമ്മളെ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരേ ഒരു ടാസ്ക്കാണുള്ളത്. അതായത് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് RCൻ്റെ ഒറിജിനൽ വേണമെന്ന് പറയുവാണെങ്കിൽ നമ്മൾ ലോക്കാവും. കാരണം ഒറിജിനലൊന്നും ഞാൻ കരുതിയിട്ടില്ല, ഒറിജിനൽ വീട്ടിലാണ്. അതല്ല ഇനി ഫോട്ടോ എടുത്ത് പ്രിൻ്റ് ഔട്ട് വല്ലതും മതിയെങ്കിൽ എൻ്റെ കയ്യിലുണ്ടാവും. അങ്ങനെയാണെങ്കിൽ എസ്കേപ്പ് ആവും. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് സംഭവം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി ആദ്യത്തെ ടാസ്ക് എന്ന് പറയുമ്പം ഇവൻ എങ്ങനെയും ഇവിടുന്ന് മധുര എത്തിക്കലാണ്. വണ്ടീൻ്റെ കാര്യമാണ്, എപ്പോഴാണ് എങ്ങനെ പണി വരികയെന്ന് അറിയില്ല. പക്ഷേ ഇതൊരു ഒരിക്കലും വിചാരിക്കാത്തൊരു പണി, നമ്മളങ്ങനെ വിചാരിച്ചിട്ട് പോലും നമ്മൾ കുറച്ച് മുമ്പ് തന്നെ വണ്ടിയുടെ എഞ്ചിൻ പണി അത്യാവശ്യം എമൗണ്ട് പൊട്ടിച്ചിട്ട് നമ്മൾ വണ്ടിയിൽ പണിതിട്ടുണ്ട്. എന്നിട്ടും ഇങ്ങനെ പണി വരുമ്പം ആർക്കായാലും പെട്ടുപോകുന്ന അവസ്ഥ. നമ്മൾ അത്രയ്ക്ക് വിശ്വസിച്ച് നമ്മളെ വണ്ടിയെ, പക്ഷെ വണ്ടീൻ്റെ കുഴപ്പമൊന്നുമല്ല, അത് ഒന്നെങ്കിൽ വർക്ക് എടുത്ത അവന്മാരെ കുഴപ്പം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും. കാരണം ഞാൻ അത്രയ്ക്ക് വൃത്തിക്കാണ് ഓരോ പരിപാടിയും. ഒരു വർക്ക് എടുക്കുമ്പോൾ ആ ഒരു പോർഷൻ ക്ലിയർ ആക്കി എടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പം അവരത് മാറ്റണം ഇത് മാറ്റണം എന്നൊക്കെ വർക്ക് എടുക്കുന്നതിൻ്റെ ഇടയിൽ വിളിച്ചു പറഞ്ഞാൽ ഞാനെല്ലാം ചേഞ്ച് ചെയ്തോന്ന് തന്നെ പറയാറുള്ളൂ. ഞാൻ എല്ലാ രീതിക്കും വണ്ടി അടിപൊളിയായിട്ട് തന്നെ നോക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് എൻ്റെ മൈൻഡിൽ 100% ഉറപ്പ്. പക്ഷെ എന്നിട്ടും എങ്ങനെ സംഭവിച്ചു? ഞാൻ ഓയിൽ വരെ മാറ്റിയത് നമ്മൾ വീഡിയോയിൽ കണ്ടായിരിക്കും. ഓയിൽ എന്നോട് എല്ലാവരും ചോദിക്കുന്നു ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കിലോമീറ്റർ എല്ലാം കാണിച്ചും കൊടുത്ത് നോക്കിയപ്പം ഓയിലിൻ്റെ ക്യാപ്പെല്ലാം തുറന്ന് നോക്കി. അപ്പോൾ അവിടെ എല്ലാം ഓയിലും അവിടെ എല്ലാം ഓക്കെയാണ്. അപ്പോൾ അവിടുത്തെ സീനൊന്നുമില്ല. അവിടെ എടുക്കുമ്പോൾ ഫ്രഷ് ഓയിൽ അവർക്ക് കിട്ടുന്നുണ്ട്. പുതിയ ഓയിൽ നമ്മളിപ്പോൾ അടുത്തല്ലേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. ഞാനീ നോക്കുന്നതെന്ന് പറയുമ്പം ആ ഒരു കൊറിയറിൻ്റെ വണ്ടി വരുന്നുണ്ടോ വണ്ടി വരുന്നുണ്ടോ എന്നാണ്. ഏതെങ്കിലും ഒരു കേരളയിൽ ലോറികൾ കണ്ടാലേലും അവന്മാരുടെ കൈ കാലും പിടിച്ചിട്ട് എങ്ങനെയും ഒന്ന് മധുരയിൽ എത്തിക്കണം, എന്നാലേ നമ്മൾ അടുത്ത ഒരു സ്റ്റെപ്പ് നടക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി വണ്ടി എന്തെങ്കിലുമൊക്കെ വരുമ്പോഴോ അങ്ങനെ എപ്പോഴേലൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. പിന്നെ എനിക്കൊരു ആശ്വാസം എന്ന് പറയുമ്പം ഇതുപോലെ വീഡിയോ എടുക്കുമ്പോഴാണ്. എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം, ചിലപ്പോൾ വിചാരിക്കും നീ ഈ അവസ്ഥയിൽ കിടന്നിട്ടും നീ വണ്ടിയുടെ വീഡിയോ ഇടുന്നു, അത് ചിലപ്പോൾ നെഗറ്റീവ് പറയാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് ഇത് നിങ്ങളോട് പറയുമ്പോൾ, ഈ വീഡിയോക്കകത്ത് കൂടെ പറയുമ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട്, ഒരു മെൻ്റലി ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നുണ്ട്, ഒരു ഹാപ്പി ഹാപ്പി എന്ന് പറയാൻ പറ്റില്ല, ഒരു ആശ്വാസം വരുന്നുണ്ട്. അതുകൊണ്ടാണ്. ഏയ്! വണ്ടിതാ പോയാച്ചി. ഇവർ നല്ല അടിപൊളി ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി കേട്ടോ. ഇവരിപ്പോൾ എനിക്ക് ചായ കൊണ്ടുവന്ന് ചായ കുടിക്കാൻ പറ്റും. അപ്പോൾ അവന്മാരെനിക്ക് ചായ എല്ലാം കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായ വേണ്ടെന്ന് പറഞ്ഞു, ഞാൻ ചായ കുടിക്കാറില്ല. അപ്പോൾ ചായ എല്ലാം കവറിലെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ജ്യൂസ് കുടിച്ചോന്നൊക്കെ പറഞ്ഞു. ജ്യൂസ് വേണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഡ്രൈവർ നിങ്ക വലിയ ട്രക്ക്, ആ ട്രക്ക്.
Truck driver. അപ്പോൾ ഇവൻ എനിക്ക് ഫുഡ് വാങ്ങിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ പഴം വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അവല് സംഭവം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിരിക്കാന്ന് വിചാരിച്ചു. ഇതുവരെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ചോറ് പോലും കഴിച്ചിട്ടില്ല. പക്ഷെ അപ്പോൾ ഇവരൊക്കെ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി കേട്ടോ. എനിക്ക് എന്ത് കരച്ചിലൊക്കെ വരെ കാണുമ്പം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പെട്ടുപോയിട്ട് എന്നെ മൈൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യം ഇവർക്കില്ല കേട്ടോ. കാരണം ഞാൻ കേരള, ഇവർ തമിഴ്നാട്, ഒരാവശ്യമില്ല. പക്ഷെ ഇവർ ഇന്ന് എനിക്ക് വേണ്ടി ഇവരെല്ലാവരും ഇവിടെയാണ് കിടക്കുന്നത്, ഈ റൂമിൽ. ഇത് ഇവരുടെ എന്താ പറയുക, സൗണ്ടിന്റെ ഒരു റൂമാണ്. ഇതാണ് അവന്. അവനൊക്കെ എനിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞു. നമ്മൾ 4 പേരുണ്ട്, എല്ലാവരും കൂടെ ഇവിടെ കിടക്കുവാണ്. ഈ സാധനം എല്ലാം ഒതുക്കി വെച്ചിട്ട് ഇവിടെ കിടക്കുവാന്നൊക്കെയാണ് അവർ പറയുന്നത്. ഒരേട്ടൻ ഇതാ ഇവനാണ്, ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. ഇവര് വീട് തൊട്ടടുത്തെങ്ങാണ്ടാണ്. അപ്പൊ ഇവര് ഇന്ന് എനിക്കിവിടെ ഓക്കെ ആവാൻ വേണ്ടിയിട്ട് മാത്രം അവരിങ്ങനെ ഇവിടെ കിടക്കുവാണ്. ഇത് കണ്ട് ഒതുക്കി വെക്കാൻ പോവാണ്, കിടക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, അപ്പൊ നമ്മൾ അങ്കിളുടെ ലോറി വന്നിരിക്കുക കേട്ടോ. ഇതിൽ ക്രഷർ പ്രോഡിയാണ് ലോഡ്. അപ്പൊ ഞാൻ അവിടെ നിൽക്കുവായിരുന്നു, എന്നെ ഇങ്ങോട്ട് വിളിച്ചാണ് ചുമ്മാ ഈ ഒരു വൈബെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പോകണോ നമ്മ? കുഴപ്പമില്ല. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ അങ്കിള്. ഏ കണ്ടോ. അപ്പൊ അങ്കിള് ഇവരെ എന്താ പറയാ, ഇവരുടെ പരിപാടി ഫുഡ് അടിയായിട്ടെല്ലാം ഇങ്ങനെ പോകുന്നു. ഞാൻ ചുമ്മാ ഇവിടുത്തെ വൈബ് അറിയാൻ വേണ്ടിയിട്ട്. അവിടെ ഷോപ്പ് ഉണ്ട്, ഇതേ കണ്ടോ പഞ്ചർ ഷോപ്പ്. അപ്പൊ നമ്മുടെ വണ്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസമാണ് എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല, വണ്ടിയുടെ അവസ്ഥ ഇങ്ങനെ ആയ കാരണം. ആ ഒരു രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ റോഡെല്ലാം ഉണ്ട്, റോഡ് സൈഡിൽ ഇങ്ങനെ ഇന്നലെയൊക്കെ ഇതുപോലുള്ള റോഡിലൂടെ ചീറിപ്പാഞ്ഞ് പോയതല്ലേ, ഇന്നിങ്ങനെ റോഡ് സൈഡിൽ റോഡിൽ വണ്ടി നോക്കിയിരിക്കുക. പക്ഷെ അവന്മാർ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാനിത് വണ്ടിയെ നോക്കി ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. എനിക്കാണെങ്കിൽ ഞാൻ അവിടെ പോയി കുറേ ഇരുന്ന് നോക്കി, എനിക്കാണെങ്കിൽ ഒരു മൂഡും കിട്ടുന്നില്ല. ഇതേ ഇരിപ്പാട്ട് ഇന്ന് എന്താവും അവസ്ഥ എന്നറിയില്ല. 10 മണിയായി. ഇന്ന് നമ്മൾ ഏകദേശം 4 മണി 3 മണി അതിനിടയിലെങ്ങാണ്ടാണ് തോന്നുന്നുണ്ട് ഇവിടെ പെട്ടെ. ഇനി 4 മണി 5 മണിയാണോന്ന് അറിയില്ല. ആ ഒരു സമയത്താണ് ഇവിടെ പെട്ടെ. ഇപ്പോഴും ഇവിടെ തന്നെയാണ്. ഇത് വേറൊരു splendor പ്ലസ് പുതിയ മോഡൽ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ നാളെ എണീറ്റിട്ട് കാണാം കേട്ടോ. ഇത് അവന്മാർ എനിക്ക് വാങ്ങിച്ച ഫുഡാണ്. ഇത്രയും ബാക്കി വന്നു. ഞാൻ വേണ്ടാന്ന് ഒരുപാട് പറഞ്ഞു, പക്ഷെ അവന്മാർ വാങ്ങിച്ചു തന്നു. ഹോസ്പിറ്റാലിറ്റി നൈസായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ് വിട്ടു. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഉറങ്ങിയിട്ടില്ലെന്ന് വേണം പറയാൻ. ഇന്ന് ചെറിയ രീതിക്ക് കണ്ണടയും തുറവും കണ്ണടയും തുറവും ആ രീതിക്ക് തന്നെ ഞാനിങ്ങനെ പുറത്ത് ആ ഒരു ചെയറിൽ ഇങ്ങനെ ഇരിക്കും, അവിടെ ഇങ്ങനെ നിൽക്കും. ഒരു നിക്കപ്പുറത്തില്ലായിരുന്നു കേട്ടോ ഇന്നലെ നൈറ്റൊന്നും. വണ്ടിയുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഇപ്പം നമുക്ക് വരാനുള്ള ഒരു വണ്ടി 8 മണി 9 മണിയൊക്കെ ആവുമെന്നാണ് പറഞ്ഞത്. ട്രെയിനിൻ്റെ കാര്യമൊന്നും അറിയില്ല, എല്ലാം പോയിട്ട് അറിയത്തുള്ളൂ. നമുക്ക് നാട്ടിലോട്ട് ഡയറക്റ്റ് ട്രെയിനില്ല, കാലിക്കറ്റ് ആ ഒരു സൈഡിലോട്ടൊന്നും ട്രെയിനില്ല. ട്രെയിനുള്ളതെന്ന് പറയുമ്പോൾ ഗുരുവായൂർ അങ്ങോട്ടേക്കൊക്കെയാണ്. അപ്പം ഇനി ഡോക്യുമെൻസിൻ്റെ കാര്യത്തിലാണ് ഇത്തിരി കോംപ്ലിക്കേഷൻസ്. അതായത് RCയുടെ ഒറിജിനൽ വേണമെങ്കിൽ എന്തായാലും പെട്ടുപോകും. ആരേലും കൊണ്ട് ഒന്നെങ്കിൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ആ ഒരു RCൻ്റെ ഒറിജിനൽ എടുത്ത് വരിപ്പിക്കുകയെ കൊണ്ടുവരാൻ പറയുക, അല്ലെങ്കിൽ ഞാൻ പോയി എടുത്ത് കൊണ്ടുവരാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം അതുവരെ വണ്ടീൻ്റെ കാര്യം എല്ലാം കോംപ്ലിക്കേഷൻസ് ആണ് ഗൈസ്. ശരിക്കും പറഞ്ഞൊരു സമാധാനം ഇല്ല. ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല.
എന്തായാലും ഇതിൽ നിന്നൊക്കെ ഒന്ന് എസ്കേപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ മനസ്സിലാകുന്നതെന്ന് പറയുമ്പം നമുക്ക് എപ്പോഴും ഒരു സമാധാനമാണ്, അതാണ് മെയിൻ. അതില്ലെങ്കിൽ ഒന്നും കൊള്ളില്ല, ഉറക്ക് പോലും മര്യാദയ്ക്ക് വരില്ല കേട്ടോ. ഇന്നലത്തെ അവസ്ഥയൊക്കെ കാണാൻ, ഇന്നലെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ അങ്ങനെയായിരുന്നു. നമ്മളിങ്ങനെ നമ്മുടെ വണ്ടി അതുപോലെ നമ്മുടെ റിലേറ്റീവ്സ് ആയിട്ടുള്ള സംഭവം ഇങ്ങനെ ഒരു ഒന്ന് എല്ലാം ഇങ്ങനെ സേഫ് സോണിലായിരിക്കണം. അപ്പോഴേ നമുക്കൊന്ന് പീസ്ഫുൾ ആയിട്ടൊന്ന് ഉറങ്ങാൻ തന്നെ പറ്റത്തുള്ളൂ. അതാണ് മനുഷ്യന്മാരുടെ കാര്യം. വണ്ടീൻ്റെ അടുത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് പിന്നെ ഞാനിങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിയാണ്. ഇനി ആ ഒരു വണ്ടിക്ക് മുമ്പ് ഏതെങ്കിലും വണ്ടി വന്നാൽ അതിൽ കയറ്റി വിടാലോ എന്ന് വിചാരിച്ച് ഇവിടെ ഇങ്ങനെ വന്ന് നോക്കുവാണ് ഏതെങ്കിലുമൊക്കെ വണ്ടി വരുമോന്ന്. ഗൈസ്, അപ്പോൾ ഞാൻ ഇങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു മൈൻഡിൽ ആർക്കും അങ്ങനെ ബുദ്ധിമുട്ടാവരുത്, നമ്മൾ അങ്ങനെയൊക്കെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ് ഞാൻ. നമ്മൾ കാരണം മറ്റൊരാൾ ബുദ്ധിമുട്ടരുതെന്നൊക്കെ. പക്ഷെ ഇന്നത്തെ എൻ്റെ കാട്ടിക്കൂട്ടലെന്ന് പറയുമ്പോൾ ഇവരെ ഞാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ഞാൻ വിളിച്ച് എന്താ പറയുക, അങ്ങനെ എൻ്റെ പോലെ തന്നെയാണ്, ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല. എൻ്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവന്മാരുടെ ഒരു ബിഹേവിയർ കണ്ടിട്ട് കരച്ചിൽ വരും കേട്ടോ. നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ ഉള്ളിങ്ങനെ എന്താ പറയുക ഒരു രീതിക്ക് ഇങ്ങനെ കരയാനൊക്കെ വരുന്നൊരു ഫീൽ. 4 മണി ആ ഒരു സമയത്തൊക്കെ ഞാൻ അങ്ങനെ പറയാം കസ്റ്റമർക്ക് ഫുള്ള് അവർക്ക് മനസ്സിലാവുന്ന പോലത്തിൽ മൊത്തം കഷ്ടമാണെന്നുള്ള രീതിക്ക് ഇങ്ങനെ പറയാം. ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല, അത് ഹാപ്പി ആയിരിക്കും. അങ്ങനെ ഇങ്ങനെ നമ്മളൊരു പോസിറ്റീവിലോട്ട് ആക്കുകയാണ്. നമുക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ലോറിക്ക് വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ അത് അരമണിക്കൂറിനുള്ളിൽ എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നും കൂടെ ഒരു പോസിറ്റീവ് എനർജി കിട്ടി. അതായത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുവാണല്ലോ. മധുര റെയിൽവേ സ്റ്റേഷനിൽ ആദ്യം എത്തണം, എന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ പാർസൽ ഓഫീസിൽ എൻക്വയറി ചെയ്യണം, എന്താണ് RCയുടെ ഒറിജിനൽ ആണോ അതോ ഫോട്ടോസ്റ്റാറ്റ് മതിയോ എന്നുള്ള കാര്യമല്ലോ. എന്നിട്ട് അവിടെ നിന്ന് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം നോക്കണം. വണ്ടിയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. കിക്കർ സ്റ്റക്കാട്ടോ. അപ്പം ഞാൻ കൂടുതൽ കളിക്കാത്തതെന്ന് പറയുമ്പോൾ എന്താ പറയുക, ഈ ഒരു രീതിക്ക് ഈ കൂടുതൽ ബലപ്രയോഗമൊന്നും ചെയ്യാത്തതെന്ന് പറയുമ്പോൾ അതിന് വണ്ടിക്ക് കൂടുതൽ കേട് വരണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ദേ ഇവിടെ ഒരു ഡോഗ് ഇരിപ്പുണ്ട്, കടിക്കുമായിരിക്കുമോ ഇല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയിലെ മിറേഴ്സ് എല്ലാം ഞാൻ അഴിച്ചു മാറ്റി. Insta360 hold ചെയ്യുന്ന സംഭവം എല്ലാം അഴിച്ചു മാറ്റി. ട്രെയിനിൽ കയറ്റേണ്ടി വരുമ്പോൾ ഇതെല്ലാം അഴിച്ചു മാറ്റുന്നതായിരിക്കും ബെറ്റർ. സാധനം മിറർ ഇവിടെ ഉണ്ട്, ബാക്കി ഞാൻ ബാഗിലിട്ടിട്ടുണ്ട്. മിററും കൂടെ ഒന്ന് ബാഗിലോട്ട് ഇടണം. അപ്പോൾ വണ്ടി വന്നു കേട്ടോ. ഈ ഒരു വണ്ടി നമ്മൾ പോകുന്ന മധുരയ്ക്കൊന്നും അല്ല പോകുന്നത്, വേറെ റൂട്ടാണ് പോകുന്നത്. ഞാൻ പിന്നെ അങ്ങനെ കയ്യും കാലും പിടിച്ച് എങ്ങനെയും എത്തിച്ചേരണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ആള് നമ്മളെ വണ്ടി കയറ്റാനുള്ള സ്പേസ് എല്ലാം സെറ്റ് ചെയ്യുവാണ്. അങ്ങനെ വണ്ടിയെല്ലാം കയറ്റി കഴിഞ്ഞു. ആ ഇവന്മാരെല്ലാവരും അറിഞ്ഞു കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്തതും എല്ലാ രീതിക്കും എന്നെ സഹായിച്ചു ഇതുവരെ. ഇതാണ് നമ്മളെ മെയിൻ അങ്കിള്. ഈ അങ്കിളാണ് നമുക്ക് വണ്ടിയെല്ലാം ഏർപ്പാട് ചെയ്തത്. അങ്കിൾ, ഈ അങ്കിളാണ് നമുക്ക് വണ്ടിയെല്ലാം ഏർപ്പാട് തന്നത്. അതുപോലെ ഈ അങ്കിളും. ഇവരൊക്കെ എന്ന് പറയുമ്പോൾ ഫുള്ളി ഫുഡ് വാങ്ങിക്കാനും എല്ലാത്തിനും നമ്മുടെ ഫുൾ കട്ട സപ്പോർട്ടായിരുന്നു, ഹെൽപ്പായിരുന്നു. ரொம்ப thanks അണ്ണാ.
ഓക്കെ ഓക്കെ ബൈ. നമ്മളെ ഡ്രൈവർ പോവാ. അപ്പോൾ അങ്കിൾ ആദ്യം ഈ ഒരു ടൗണിൽ കുറച്ച് ബാറ്ററി ഇറക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയായിട്ട് വന്നതാണ്. അപ്പം ഇനി അത് ഇറക്കിയിട്ട് നമ്മൾ തിരിച്ച് ഇനിയും പോകും. ഞാൻ വണ്ടിയിൽ എന്തെങ്കിലും ഡാമേജ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കും കേട്ടോ. ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര ഒരു അവസ്ഥ തന്നെ കേട്ടോ, ഇങ്ങനെയുള്ള അവസ്ഥയെല്ലാം ഫസ്റ്റ് ടൈമാണ് ഇതുപോലൊരു എക്സ്പീരിയൻസ്. അപ്പം ഭയ്യ പാവാണ്, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്, കൂളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഇതുപോലുള്ള ആളുകളൊക്കെ കണ്ടുമുട്ടുന്നതുകൊണ്ട് ഇങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ എപ്പോഴേ ആകെ മടുത്തേനെ. അങ്ങനെ നമ്മളിതേ മധുര എത്തിക്കൊണ്ടിരിക്കുന്നു. മധുര ടൗൺ എത്തിയിട്ടുണ്ട്. ഇനി റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇവിടുന്ന് 3.3 കിലോമീറ്റർ അങ്ങാണ്ടുണ്ട്. അപ്പൊ നമ്മളിതേ ആ ഒരു ടൗണിന്റെ മണമെല്ലാം വന്നു തുടങ്ങിട്ടോ. വണ്ടി പുറകിലുണ്ട്. വണ്ടി നല്ല രീതിക്ക് കുലുങ്ങുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ പോകുന്ന വണ്ടി. ഓ ഓ അപ്പം വണ്ടീന്റെ അവസ്ഥ എന്താണോ, ഞാൻ ഇടക്ക് നിർത്തിയപ്പോഴേ ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്നും കുഴപ്പമൊന്നും കണ്ടില്ല. ഓ നോക്കിക്കേ കട്ടയാടുന്ന് ചെറിയ വണ്ടി ആയതുകൊണ്ട്. പിന്നെ ഭയ്യ അടിപൊളിയാണ് കേട്ടോ. ഭയ്യയുടെ ക്യാരക്ടർ അടിപൊളി. ഭയ്യ പിറന്ത ഊരിങ്കെ മധുരൈ ഇതാ വളർന്ന നാടാണ്. എല്ലാം പറഞ്ഞു തന്നു. ആള് നല്ല കമ്പനി കേട്ടോ. ഇത് നമ്മളെ റൂട്ട് നാട്ടിൽ നിന്ന് പൊള്ളിയതാണ്. പിന്നെ ഗ്ലൗ ഇട്ട് എന്താ പറയാ, അത് പഴുത്ത പോലെ ആയി. പിന്നെ ഞാൻ ഗ്ലൗ ഒഴിവാക്കി. ഗ്ലൗ ഒഴിവാക്കി കഴിഞ്ഞാൽ പുള്ളി കളറ് മാറും. Dhanushkodi പോകാൻ നിന്നേ പിന്നെ ഗ്ലൗ ഒന്നും ഇട്ടില്ല. ഈ മുറി ഉണങ്ങിക്കോട്ടെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇനി 2 കിലോമീറ്റർ 2.7 കിലോമീറ്റർ കൂടെ ഉണ്ട്. സിറ്റിയാണ്, ട്രാഫിക്കാണ്. 12 മിനിറ്റ് എങ്ങാണ്ട് എടുക്കുന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ആദ്യം പോയി എൻക്വയറി ചെയ്തു. അപ്പോൾ അവർ ഡോക്യുമെൻറ്റ്സ് ഇതെല്ലാം മതി എന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് എൻ്റെ വണ്ടി ഞാൻ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇതാണ് വണ്ടി. ഞാൻ റെഡി ആവാൻ വേണ്ടിയിട്ട് എല്ലാ സംഭവവും പെട്ടെന്ന് ചെയ്തു ആണ്. അപ്പം എന്തായാലും ഇതിൽ നിന്നൊക്കെ ഒന്ന് എസ്കേപ്പ് ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. വണ്ടിയുടെ ഒരു സംഭവം എല്ലാം കണ്ടിട്ട് എല്ലാം ചെയ്തൊന്ന് സെറ്റപ്പായിട്ട് ഒന്ന് റിലാക്സ് ആയിട്ട് അങ്ങനെ നമ്മൾ വണ്ടിയെല്ലാം പാക്കെല്ലാം ചെയ്ത് കഴിഞ്ഞു. സംഭവം എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് ഈ ഒരു സംഭവമായിട്ട് അവിടെ നിന്നാൽ മതി. നമ്മൾ സംഭവം ഇതിനിടയിൽ വേറെയും കുറേ സീനുകളുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ട്രിപ്പ് റിലേറ്റഡ് അല്ലായിട്ടുള്ള വേറെ കുറച്ച് സീനുകളുണ്ട്. നമ്മളൊരു ഫാമിലി ട്രിപ്പെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രൈഡേ നൈറ്റാണ്. അപ്പോൾ ആ ഒരു ഫ്രൈഡേ നൈറ്റ് തന്നെയാണ് ഈ ഒരു വണ്ടി നാട്ടിലെത്തുക. അങ്ങനെ ഒരു സീനുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ ഇത് ഇങ്ങനെ. ഗായ്സ്, ഇപ്പോഴായിട്ടൊരു ആശ്വാസം, ഒരു സമാധാനം. ഇനി ഞാനവിടെ വേണമെന്നില്ല എന്ന് പറഞ്ഞു. അവിടെ എല്ലാം ശരിയായി. ഞാനവിടെ വണ്ടി കൊടുത്ത് പോന്നു. അപ്പോൾ ഇനി വണ്ടി എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച നൈറ്റ്, അതായത് ശനിയാഴ്ച 2 മണിക്ക് നമ്മുടെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലെത്തും. ആ ഒരു സമയത്ത് പോയി പിക്ക് ചെയ്യണം. പക്ഷേ എനിക്കത് പിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സമയത്ത് ഫാമിലി ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണം ട്രിപ്പ് മുഖ്യമാണ്. ട്രിപ്പ് എത്രയോ നാളായിട്ട് നമ്മളെ ഫാമിലി എന്ന് പറയുമ്പോൾ അങ്ങനെ ട്രിപ്പൊന്നും പോകാത്ത ഫാമിലിയാണ്. പിന്നെ ഇങ്ങനെ ഒരു ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാതെക്കാനും പറ്റില്ല. എങ്ങനെയെങ്കിലും പോകണം എന്നുള്ള വാശി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു ട്രിപ്പ് ഉണ്ടാവും എന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. നാളെ രാവിലെ 11 മണിൻ്റെ ട്രെയിൻ നാളെ രാത്രി, അതായത് നാളെ വെള്ളിയാണ്, നാളെ രാത്രി 2 മണിയൊക്കെ ആകുമ്പോൾ നാട്ടിലെത്തും. നമ്മൾ 3 മണിക്കാണ് ഫാമിലി ട്രിപ്പ് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് പിക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു സമാധാനമായിട്ടോ. അപ്പോൾ ഞാനിനി പോകുന്നതെന്ന് പറയുമ്പോൾ എനിക്കിനി ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ എനിക്ക് 2 രീതിക്കുള്ള ട്രെയിനുണ്ട്. വൈകുന്നേരം ഞാൻ പോകാൻ വിചാരിച്ച ഈ വണ്ടി കയറ്റാൻ വിചാരിച്ച ഒരു ട്രെയിനുണ്ട്. അത് നാളെ രാവിലെയാണ്, 7 മണിക്കാണ് നാട്ടിലെത്തുക. നാട്ടിലല്ല, ഗുരുവായൂരെത്തുക. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തതെന്ന് പറയുമ്പോൾ ഞാൻ വേറെ രീതിക്ക് ഇങ്ങനെ എന്താ പറയുക, റിസർച്ച് ചെയ്ത് നോക്കിയപ്പം എനിക്കൊരു വേറൊരു ചോയ്സ് ഉണ്ട്. അതായത് ഇവിടെ നിന്ന് ഒറ്റപ്പാലത്തോട്ട് ഒരു ട്രെയിനുണ്ട്, വേറെ എറണാകുളം പോകുന്ന ട്രെയിൻ, അതുവഴി ട്രിവാൻഡ്രം പോകുന്ന ട്രെയിൻ. അപ്പോൾ ആ ഒരു ട്രെയിനിൽ കയറി ഒറ്റപ്പാലത്ത് ഇറങ്ങിയിട്ട് ഒറ്റപ്പാലം ഷൊർണൂരൊക്കെ വേറെ റൂട്ടാണ്. അപ്പോൾ ആ ഒരു റൂട്ടിൽ വേറെ ട്രെയിൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോ എന്ന് പറയുമ്പം, അതായത് ഈ ഒരു വണ്ടി നമ്മൾ പിക്ക് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ മറ്റേ ചെയ്യുന്നതാണ്. ഗുരുവായൂർ വന്ന് തന്നെ എടുക്കേണ്ടി വരും വണ്ടി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് പരപ്പനങ്ങാടിയിലോട്ട് അയക്കാൻ പറ്റുമോ നോക്കും. അങ്ങനെ അയക്കുവാണെങ്കിൽ പരപ്പനങ്ങാടിയിൽ എത്തി കിട്ടിക്കഴിഞ്ഞാൽ പരപ്പനങ്ങാടിയിൽ നിന്ന് നമ്മൾ ലോറി വിളിച്ച് പിന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സെറ്റപ്പ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു സംഭവം എല്ലാം നമ്മൾ ഇത്രയ്ക്ക് എത്തിയ ആ ഒരു വരെയുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. സത്യം പറയുകയാണെങ്കിൽ വിശ്വസിക്കുമെന്നറിയില്ല, ഞാൻ ഇന്നലെ നൈറ്റ് അവന്മാർ വാങ്ങിച്ചെന്ന ഒരു ഫുഡാണ് കഴിച്ചത്. അതിനുശേഷം ഇപ്പോൾ സമയം ഏകദേശം 1 മണി കഴിഞ്ഞു. 1 മണി 2 മണി 14:08 ആണ്. 14:08 വരുമ്പോൾ 2 മണിയല്ലേ? ആ അതെ, 14:08. ഇവിടെ എവിടെയും ടൈമില്ല കേട്ടോ. ഇത് അവിടെ കാണാൻ പറ്റും 14:08 കാണുന്നുണ്ടോ? അവിടെ 14:08 സമയം. അതായത് 2 മണി. 2 മണിയായിട്ടും ഒന്നും കഴിച്ചില്ല, കഴിക്കാനങ്ങ് തോന്നുന്നില്ല. അവന്മാർ ബയ്യാസ് കുറേ കഴിക്കാൻ പറഞ്ഞു, പക്ഷെ എനിക്ക് കഴിക്കാനൊന്നും ഒരു മൂഡില്ല. ആകെ അങ്ങനെ പുകയായിരുന്നു തല കിടന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് സിറ്റുവേഷൻ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി എന്തെങ്കിലും കഴിക്കട്ടെ. ഇനി എൻ്റെ ബാഗിൽ കുറച്ച് ഫുഡുണ്ട്. വിചാരിച്ച പോലെ എല്ലാം ട്രെയിൻ കിട്ടുകയാണെങ്കിൽ ഞാൻ ഇന്ന് നൈറ്റ് പരപ്പനങ്ങാടിയിലെത്തും. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാവും നിങ്ങൾ ട്രിപ്പിൻ്റെ ഈ ഒരു പോയ ട്രിപ്പിൻ്റെ വീഡിയോസ് എല്ലാം ഇങ്ങനെ കണ്ടുവരുന്നത്. ആദ്യം മിക്കവാറും ഇതായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.